നിങ്ങൾ പണിയെടുത്തിട്ട് തിന്നുന്ന ആൾക്കാരാണോ, അല്ലെങ്കിൽ പണിയെടുത്തിട്ട് പൈസ ഉണ്ടാക്കുന്ന ആൾക്കാരാണോ? എന്നാൽ ഇനി മുതൽ പണിക്ക് പോകാതെ നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാനുള്ള ഒരു ട്രിക്ക് ഉണ്ട്. ഇവിടെ പല ആൾക്കാരും അത് പയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് വിശ്വാസം. വിശ്വാസമാണ് ഇവിടെ ഈസി ആയിട്ട് ചൂഷണം ചെയ്യാൻ പറ്റുന്നത്. ഇത് ചൂഷണം ചെയ്തിട്ട് പല ആൾക്കാരും പല പാവങ്ങളായിട്ടുള്ള ആൾക്കാരെ പറ്റിച്ചിട്ട്, അല്ലെങ്കിൽ ചൂഷണം ചെയ്യാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുന്ന ആൾക്കാരെ പറ്റിച്ച് ഒരുപാട് പൈസ ഇടുന്നുണ്ട്. അങ്ങനെ കോടികൾ അടിച്ചു മാറ്റിയിട്ടുള്ള ഒരു ബിരുദൻ്റെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ റിയാക്ട് ചെയ്യുന്നത്. നമുക്ക് ആ വീഡിയോ കാണാം.
നമ്മൾ സ്ഥലത്തിന്റെ കാര്യം നൂറെ ഹബീബിന്റെ മുത്തുമണികളോട് പറയാണ്, സ്ഥലത്തിന്റെ കാര്യം ഒരാളും മറക്കരുത്. ഒരായിരം രൂപ പോലും തരാത്ത ഒരാളും ഉണ്ടാവരുത്. കാരണം നൂറെ ഹബീബിനെ സംബന്ധിച്ചിടത്തോളം ഒരു നാല് കോടി രൂപ അതൊരു പ്രയാസമുള്ള കാര്യമല്ല.
നാല് കോടി രൂപ അദ്ദേഹത്തിന് കൊടുക്കണം. നാല് കോടി രൂപ പിരിച്ചെടുക്കലൊന്നും പ്രയാസമുള്ള കാര്യമല്ല. കാരണം എന്താ, കാണുന്ന ആൾക്കാർ ഒരാൾ ആയിരം രൂപയെങ്കിലും കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ നാല് കോടിയല്ല, അതിൽ കൂടുതലും വരാനുള്ള സാധ്യത. കാരണം ഇയാൾക്ക് അത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അത്രയും ആൾക്കാർ ഇത് കാണുന്നുണ്ട്. ഇവരെല്ലാം കൂടെ ആയിരം വെച്ച് കൊടുത്താൽ തന്നെ പുള്ളി ജീവിച്ച് പോയിക്കോളും.
ഒരുപാട് ആളുകളോട് വിളിച്ചിട്ട് ഞാൻ പറയാണ്, ഞാൻ നാലേക്കര സ്വലാത്ത്,
നാലേക്കർ സ്ഥലാത്തോ?
ഏക്കര സ്വലാത്ത്, നാലേക്കര സ്ഥലം ഞാൻ വാങ്ങിയിട്ടുണ്ട്.
ഓ, നാലേക്കർ സ്ഥലം, അങ്ങനെ പറ. നാലേക്കർ സ്ഥലമല്ല, നാൽപ്പത് ഏക്കർ സ്ഥലം വാങ്ങിക്കും. കാരണം കാണുന്ന ആൾക്കാരൊക്കെ ആയിരം വെച്ച് കൊടുത്താൽ പോരെ. അപ്പോൾ അതാണ് സംഭവം. പുള്ളി ഒരു നാലേക്കർ സ്ഥലം വാങ്ങിക്കണേ എന്തിനാണ്? മജ്ലിസുന്നൂർ നടത്താൻ വേണ്ടിയിട്ട്. അതിനിപ്പോൾ എന്തിനാ നാലേക്കർ സ്ഥലം? എന്ത് പോട്ടെ, നാലേക്കർ സ്ഥലം വാങ്ങിയിട്ടുണ്ട്. അതിനുള്ള പൈസ ഇനി ആര് കൊടുക്കണം? നിങ്ങൾ കൊടുക്കണോ? ഈ കാണുന്ന ആൾക്കാർ കൊടുക്കണം. എന്തിൻ്റെ പേരിൽ? സ്വർഗത്തിലെത്തണമെങ്കിൽ ഇയാൾക്ക് നാലേക്കർ സ്ഥലം വാങ്ങാനുള്ള പൈസ നിങ്ങൾ കൊടുക്കണം. അതിന് ഓരോരുത്തരും ആയിരം വെച്ച് ഇയാളുടെ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കുക. ഓക്കെ,
അള്ളാന്റെ റസൂലിന്റെ ഹബീബിന്റെ പേര് സ്വലാത്ത് ചൊല്ലാൻ ഞാൻ ഒരു സ്ഥലം വാങ്ങിയിട്ടുള്ളത് കൊണ്ട് എന്നെ സഹായിക്കണമെന്ന് ഞാൻ അറിയുന്ന എന്റെ മുതലാളിമാരോട് അവരെന്നെ സഹായിക്കും, ഒരു സംശയമില്ല. എന്നാൽ എനിക്കതല്ല വേണ്ടത്, എനിക്കതല്ല വേണ്ടത്. എന്റെ നൂറേ ഹബീബിന്റെ മുത്തുമണികളാണ്. അവർ എനിക്ക് വല്ലാത്തൊരിഷ്ടമാണ്. അള്ളാന്റെ റസൂലുള്ളാഹി അവരോട് വല്ലാത്തൊരിഷ്ടമാണ്. അതുകൊണ്ടാണ് ആ സ്ഥലം നമുക്ക് വാങ്ങാൻ കഴിഞ്ഞത്. സുബ്ഹാനല്ലാഹ്. ആ സ്വലാത്തിന്റെ മജ്ലിസിൽ ഒരു കസാല ഇടാനുള്ള സ്ഥലം നിങ്ങളെ പേരിലാവട്ടെ, ഒരു കസാല ഇടാനുള്ള സ്ഥലം നിങ്ങളെ പേരിലാവട്ടെ. മരണപ്പെട്ടു പോയിട്ട് ഖബറിൽ കിടക്കുമ്പോ അല്ലാ മറ്റുള്ളവരെ വന്ന സ്വലാത്ത് ചെല്ലുമ്പോ ആ ചെല്ലുന്ന സ്വലാത്തിന്റെ പ്രതിഫലം നമ്മളെ അക്കൗണ്ടിലേക്ക് വരട്ടെ മോളെ. അതുകൊണ്ട് ഒരാള് പോലും ഒരാള് പോലും മിസ്സാവരുത്. പത്ത് മാസം കൊണ്ട് തന്നാ മതി.
പത്ത് മാസം കൊണ്ട് തന്നാ മതി.
അപ്പോൾ കേട്ടില്ലേ മക്കളെ, പത്ത് മാസം കൊണ്ട് കൊടുത്താൽ മതി. ഇ എം ഐ ഓപ്ഷൻ വരെയുണ്ട്. സ്വർഗത്തിൽ പോകാൻ ഇതുപോലെ ഇ എം ഐ ഓപ്ഷൻ വരെ കിട്ടുന്നൊരു വേറൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് ആർക്കും ഇനി കിട്ടും തോന്നുന്നില്ല. അപ്പോൾ ആരും മിസ്സാക്കരുത്, എല്ലാവരും ഇതിൽ പങ്കെടുക്കുക. ഇയാൾക്ക് സ്ഥലം വാങ്ങാനുള്ളതിൻ്റെ ഒരു ഓഹരി നിങ്ങൾ കൊടുക്കുക. അങ്ങനെ കൊടുത്താൽ എന്താണ്, മുത്തുനബിക്ക് നിങ്ങളെ ഇഷ്ടാവും. ഏത് എന്താല്ലേ ആൾക്കാരെ പറ്റിക്കാനുള്ള ഓരോ പരിപാടി. കുറച്ച് നാക്കിന് കുറച്ച് പവർ ഉണ്ടെന്നുണ്ടെങ്കിൽ പൈസ ഇങ്ങനെ അക്കൗണ്ടിലേക്ക് മറിഞ്ഞ് മറിഞ്ഞ് വരും. ഇപ്പോൾ ഇയാളുടെ കൂടെ നിൽക്കുന്ന ആളെന്ന് പറഞ്ഞാൽ ഇയാളുടെ അനിയനാണ്. അയാൾ ഇതുപോലൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷേ കാര്യമായിട്ട് ക്ലിക്കായില്ല. അതുകൊണ്ടിപ്പോൾ ഏട്ടൻ്റെ അടുത്ത് തന്നെ, പെരുങ്കള്ളൻ്റെ അടുത്ത് തന്നെ വന്ന് നിൽക്കുകയാണ്. കാരണം അയാൾക്ക് സംസാരിക്കാൻ അത്രയ്ക്ക് പവർ പോരാ. ഇത് ആൾക്കാരെ ഇങ്ങോട്ട് വീഴ്ത്താൻ പറ്റുന്നുണ്ടെങ്കിൽ പൈസ അക്കൗണ്ടിലേക്ക് വരും. നാല് ഏക്കർ സ്ഥലമാണ് ഇപ്പോൾ പുള്ളി വാങ്ങിച്ചിട്ടുള്ളത്. പുള്ളിക്ക് എന്താ വരുമാനം എന്ന് ചോദിച്ചാൽ ഒരു വരുമാനം ഇല്ല, ഇതന്നെ വരുമാനം. ബാക്കിയുള്ള ആൾക്കാർ കൊടുക്കുന്ന പൈസ ഇപ്പോൾ ഇതിൽ അടിയിൽ എഴുതി കൊടുക്കുന്നൊക്കെ വായിച്ചാൽ മനസ്സിലാവും. പാവങ്ങളെ സഹായിക്കാൻ ഗൂഗിൾ പേ നമ്പർ, ഗൂഗിൾ പേക്ക് പൈസ ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് എന്താ സഹായിക്കാൻ അറിയാത്തതുകൊണ്ടാണ് ഇയാളെന്തിനാ പാവങ്ങളെ സഹായിക്കുന്നത്? സഹായിച്ചോട്ടെ, അയാളുടെ സ്വത്തും പൈസ ഉണ്ടെങ്കിൽ സഹായിക്കുക. ഇത് എല്ലാവരുടെ അടുത്തും പിരിക്കുക, എന്നിട്ട് അതിൻ്റെ ഒരു ഓഹരി മൂപ്പരെടുക്കുക, എന്നിട്ട് നക്കാപ്പിച്ചൊക്കെ വല്ലതും ആർക്കെങ്കിലും കൊടുക്കുന്നുണ്ടാവും. ഇതുപോലെ മജ്ലിസുന്നൂർ നടത്താനാന്നും പറഞ്ഞിട്ട് സ്ഥലം വാങ്ങിക്കുക. എന്ത് ഏർപ്പാടാണ് ഇതൊക്കെ. ഹാ.
അള്ളാഹു നിങ്ങളെ വീട്ടിലേക്ക് റഹ്മത്തിന്റെ മലക്കിനെ ഇറക്കി തരട്ടെ. അത് മാത്രമല്ല, അത് മാത്രമല്ല, നരകം നമ്മക്കല്ല ഹറാമാക്കട്ടെ, സ്വർഗം നമുക്ക് വാജിബാക്കട്ടെ കേട്ടോ ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് എല്ലാരും എല്ലാരും ഒരു ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ, അതല്ലെങ്കിൽ ഒരു മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ, അതല്ലെങ്കിൽ ഏറ്റവും ചെറിയ ആയിരം രൂപ നൂറേ ഹബീബിന്റെ മുത്തുമണികള് എല്ലാരും ഇൻഷാ അല്ലാഹ്. നമ്മൾ ഇന്ന് വരെ ഒരാളെ വിളിച്ചിട്ടും നമ്മളെ സഹായം ചോദിച്ചിട്ടില്ല.
അപ്പം നരകം നിങ്ങൾക്ക് ഹറാമാകണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്വർഗം വേണമെന്നുണ്ടെങ്കിൽ ഒരു ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ ഈ ഓഫറിലാണെന്നുണ്ടെങ്കിൽ നല്ല വി ഐ പി പരിഗണനയിൽ സ്വർഗത്തിൽ പോവുക. ഇനി അതിന് താഴെയുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന്, ഒക്കെ ഫാൻസി നമ്പറാണ്. അത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടാം നിലയിൽ നിൽക്കാം. ഇനി ഒന്നുമില്ലെങ്കിൽ സ്വർഗത്തിൽ ജസ്റ്റ് കടന്നാൽ മതി എന്നുണ്ടെങ്കിൽ ആയിരം രൂപ, അത് കുറഞ്ഞില്ല. ആയിരത്തിന് താഴെയാണോ നരകത്തിലേക്കുള്ള കവാടം നിങ്ങൾക്ക് തുറക്കും. അപ്പോൾ പെട്ടെന്ന് എല്ലാവരും ചാൻസ് കിട്ടിയ ചാൻസ് മുതലാക്കണ്ട. നല്ല പൈസ ഇനി ആറായിരത്തിൽ ഒതുക്കണം എന്നില്ല കേട്ടോ, അതിൽ കൂടുതൽ അയച്ചാൽ സ്വർഗത്തിൻ്റെ ഉന്നതിയിലെത്തും. അങ്ങനെയാണുള്ളത്. എന്താല്ലേ മനുഷ്യന്മാർ എത്രക്ക് മണ്ടന്മാരാണ്. ഇത് വിശ്വസിച്ചിട്ട് എത്ര ആൾക്കാരിത് പൈസ കൊടുക്കുന്നുണ്ടാവും. അങ്ങനെ പൈസ കൊടുത്തിട്ടൊക്കെ സ്വർഗത്തിലും നരകത്തിലും പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇവിടെ എത്ര ആൾക്കാർക്ക് അതിനുള്ള ടിക്കറ്റ് കിട്ടിയിട്ടുണ്ടാവും. നരകം ഹറാമാവുന്നുണ്ടെങ്കിൽ പൈസ കൊടുത്ത് ഇതാ നടക്കുന്ന കാര്യങ്ങളാണോ അതൊക്കെ വല്ലതും?
എന്താണ് ഇതിപ്പോൾ ഇനി ഇതൊക്കെ കേട്ടാലോ കറിഞ്ഞാലോ മണ്ടന്മാരായിട്ടുള്ള ആൾക്കാരിതൊന്നും വിശ്വസിക്കാനതാക്കാനും പോകുന്നില്ല. ചൂഷണം ചെയ്യപ്പെടാൻ വേണ്ടി നിന്ന് കൊടുക്കുന്ന ആൾക്കാരാണ് പല വിശ്വാസികളും. അപ്പോൾ അതിങ്ങനെ ഈ ഈ വിശ്വാസം ഇവിടെ അങ്ങനെ ആ രീതിയിലുള്ള വിശ്വാസങ്ങൾ നിലനിൽക്കുന്ന കാലത്തോളം ഇതുപോലുള്ള ചൂഷണം ചെയ്തിട്ട് ഓസിന് തിന്ന ഫുഡടിക്കുന്ന ആൾക്കാരുണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള മണ്ടന്മാരാണോ നിങ്ങളെന്നുള്ളത് സ്വയം ചിന്തിക്കുക. ഇതൊക്കെ ചിന്തിച്ച് കണ്ട് കാര്യങ്ങൾ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ.